ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ സീതാ ഹനുമൽ സംവാദം തുടരുകയാണ്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. അനില തനയനും അഖില ജനനി വചനങ്ങൾ കേട്ടു ആകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതിസുതനോടടിയൻ ഭവദ്വാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൽ മുന്നമേ അപരജനും അഖില കപികുലബലവുമായി മുതിർന്നാശു വരും, അതിനില്ല ഒരു സംശയം. സുതസജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ ഭവതിയെയും അതികരുണമഴകിനോട് വീണ്ടു നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളും ആദരാൽ. സീതാദേവിയുടെ വചനങ്ങൾ കേട്ടു ഹനുമാൻ ദേവിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദേവിയുടെ വൃത്താന്തം ഞാൻ അവിടെ ചെന്ന് ശ്രീരാമദേവനോട് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ലക്ഷ്മണനുമൊത്തു മുഴുവൻ വാനര സൈന്യങ്ങളുമായി ഇവിടെ എത്തുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഇവിടെ എത്തുന്ന രാമസൈന്യം രാവണനെ സർവ്വസൈന്യാധിപന്മാരോടും പുത്രനോടും ബന്ധുക്കളോടും കൂടി കാലപുരിക്ക് അയക്കും. അതിനുശേഷം കാരുണ്യപൂർവം ദേവിയെ വീണ്ടെടുത്ത് ശ്രീരാമദേവൻ അയോ അയോധ്യയിലേക്കു തിരിച്ചു പോകും. ഇതി പവനസുത വചന ഉടമയോട് കേട്ടപ്പോൾ ഇന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ, ഇഹ വിതത ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃഢരുതി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിയിടിനാൻ. ഹനുമാൻ പറഞ്ഞത് കേട്ടു സീതാദേവി ചോദിച്ചു, ഇത്രയും വിസ്തൃതമായ കടൽ കടന്നു ശ്രീരാമദേവനും വാനര സൈന്യവും എങ്ങനെ ഇവിടെ എത്തും? അതിനു മറുപടിയായി ഹനുമാൻ പറഞ്ഞു, മനുജ പരിവൃടനെയും അപരജനെയും അൻപോട് മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമരിൽ വിരവിനോടെടുത്ത് കടത്തുവൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരമമിതരജനി ചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടും മനാകുലം. ശ്രീരാമദേവനെയും ലക്ഷ്മണനെയും മറ്റുള്ള വാനരവീരരെയും ചുമലിലേറ്റി നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ കൊണ്ടുവരുവാൻ എനിക്ക് സാധിക്കും. ദേവി വെറുതെ ഒന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതെ ഇരിക്കുക. അധികം താമസിയാതെ യാതൊരു പ്രയാസവുമില്ലാതെ ലങ്കാനഗരവും രക്ഷകുലവും നശിപ്പിക്കപ്പെടും. ഹരേ കൃഷ്ണ.